തനിക്ക് എ ഡി എച്ച് ഡി എന്ന മാനസിക അസുഖമുണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കവെയാണ് ഫഹദ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പീസ് വാലിക്ക് ആവശ്യമായ എന്തും ചെയ്തു തരാൻ താൻ തയ്യാറാണ്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന ന്യൂറോ ബിഹേവിയറൽ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ് എ ഡി എച്ച് ഡി. കുട്ടികളിലെ എ ഡി എച്ച് ഡി പഠന വൈകല്യങ്ങളെ ബാധിക്കുമ്പോൾ മുതിർന്നവരിൽ എ ഡി എച്ച് ഡി ദൈനംദിന ജീവിതത്തെയാണ് ബാധിക്കുക. എ ഡി എച്ച് ഡി ഉള്ളവരിൽ ശ്രദ്ധ കുറവായതിനാൽ ജോലിയിൽ കൂടുതൽ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. വളരെ സങ്കീർണമായ ജോലികൾ പിന്തുടരാൻ കഴിയാതെ വരും. ചെയ്യുന്ന ജോലി സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ സാധിക്കാതെ വരുമ്പോൾ പ്രവർത്തന മേഖലയെ ഇത് പ്രതികൂലമായി ബാധിക്കും. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിനാൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളിൽ ചിലത് മാത്രമേ എ ഡി എച്ച് ഡി ഉള്ളവർക്ക് ചെയ്തു തീർക്കാൻ സാധിക്കൂ.